എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. മലയാറ്റൂർ ഇമ്മാനുവൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാലയത്തിൽ കുളത്തുവയൽ ധ്യാനം ടീം നയിക്കുന്ന വരദാന വളർച്ചാ ധ്യാനം. ദൈവിക വരങ്ങളാൽ നിറഞ്ഞ് ആത്മാവിൽ ജ്വലിച്ച് ശുശ്രൂഷ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും കർത്താവിന്റെ ശുശ്രൂഷ വയലിലായിരുന്നിട്ടും ഉയരാൻ പറ്റാതെ മനസ്സുമടുത്ത് മാറി നിൽക്കുന്നവർക്കുമായി നടത്തപ്പെടുന്ന ധ്യാനം നവംബർ പത്താം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ പതിമൂന്നാം തീയതി ബുധനാഴ്ച വൈകിട്ട് നാല് മണി വരെയായിരിക്കും ധ്യാനം നടത്തപ്പെടുക. ടീം കോർഡിനേറ്റർ ആത്മീയ പിതാവ് brother Sholy Ezhumala, reverend doctor Sebastian Thekkanath. ധ്യാനത്തിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്യേണ്ട നമ്പർ എട്ട് അഞ്ച് ഒൻപത് രണ്ട് പൂജ്യം പൂജ്യം രണ്ട് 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 എട്ട്, എട്ട് പൂജ്യം ഏഴ് എട്ട് ഏഴ് നാല് രണ്ട് ഒന്ന് ആറ് രണ്ട്, എട്ട് അഞ്ച് ഒൻപത് രണ്ട് പൂജ്യം പൂജ്യം രണ്ട് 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 ഒൻപത്. ഏവർക്കും സ്വാഗതം. നന്ദി.